കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിലെ സുരക്ഷാ വീഴ്ച ഒന്നൊന്നായി വെളിവാക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ആസൂത്രണത്തെക്കുറിച്ച് ജയിൽ അധികൃതർക്ക് സൂചന പോലുമില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, ഇയാൾ ജയിൽ ചാടിയ സമയം, അതിനു മുമ്പ് നടന്ന ടോർച്ചടിച്ചുള്ള പരിശോധന, അത് ദിവസവും നടക്കുന്നതാണ്, അതൊരു തവണ മാത്രമേ ഉള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടുത്തെ സി സി ടി വികൾ, അതോടൊപ്പം തന്നെ govindachamy പെട്ടെന്ന് ഭക്ഷണം വേണ്ട എന്ന് തീരുമാനിക്കുന്നു, തടി കുറയ്ക്കുന്നു, അവിടെ വ്യായാമം നടത്തുന്നു. ഇതിലൊന്നും തന്നെ ഉദ്യോഗസ്ഥർക്ക് ഒരു സംശയവും തോന്നിയില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. എന്താണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അശ്മതി, എണ്ണി നോക്കിയാൽ ഒരുപാട് വീഴ്ചകൾ, വീഴ്ചകളുടെ കൂമ്പാരം തന്നെയാണ് Kannur സെൻട്രൽ സെൻട്രൽ ജയിലിൽ നടന്നത് എന്ന കാര്യം വ്യക്തമാണ്. കാരണം അതിക്രൂരനായ ഒരു കൊലയാളി, അതിക്രൂരനായ ഒരു കുറ്റവാളി, അവൻ താമസിക്കുന്ന സെല്ലിൽ എത്രമാത്രം ആ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ജയിൽ ചാട്ടം എന്നതാണ്. ഇപ്പോൾ പോലീസ് govindachamy പോലീസിനോട് പറഞ്ഞത് ഒന്നര മാസത്തെ തയ്യാറെടുപ്പ് നടത്തി എന്നാണ്. അത് ഒരിക്കലും ശരിയല്ല എന്നുള്ളതാണ് അവിടുത്തെ മറ്റ് സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ സ്മൃതി, നമുക്കറിയാം, ആ govindachamy നേരത്തെ കോടതിയിൽ ഹാജരാക്കിയ സമയത്തൊക്കെ ആ ഗോവിന്ദച്ചാമിയുടെ ശരീരഭാരം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേവലം ഒന്നര മാസം കൊണ്ട് ചോറിൽ നിന്ന് പൂർണ്ണമായും ചപ്പാത്തിയിലേക്ക് മാറുന്ന ഗോവിന്ദച്ചാമിക്ക് ഇത് സാധ്യമാകില്ല. ജയിലിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്, മറ്റ് അവിടെ നിന്ന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയവർ പറയുന്നത് ഒരു ആറു മാസത്തെ തയ്യാറെടുപ്പെങ്കിലും ഇതിനുണ്ട് ഇതിനു വേണ്ടി നടത്തിക്കാണും എന്നുള്ളതാണ്. ആ ശരീരം ആകെ എല്ലും തോലുമായിരിക്കുന്നു ഇപ്പോൾ കാണുമ്പോൾ. നേരത്തെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊന്നുമല്ല കണ്ടത്. ഏതാണ്ട് ശരീരഭാരം പകുതിയോടടുപ്പിച്ച് കുറഞ്ഞിട്ടുമുണ്ട് സ്മൃതി. അതായത് ഈ തയ്യാറെടുപ്പുകളൊന്നും എന്തുകൊണ്ട് ജയിൽ അധികൃതർ അറിഞ്ഞില്ല എന്നുള്ളതാണ്. തനിക്ക് ചോറ് വേണ്ടെന്നും ചപ്പാത്തി മതിയെന്നും ജയിലിലെ ആശുപത്രിയിലെ ഡോക്ടറോട് പറഞ്ഞ് എഴുതി വാങ്ങുമ്പോൾ അത് എന്തിനാണ് എന്ന് പരിശോധിക്കാനുള്ള ബാധ്യത സാധാരണഗതിയിൽ ആ ജയിലിലെ മറ്റ് ജീവനക്കാർക്കുണ്ടല്ലോ. അവരത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ആ സെല്ലിനകത്ത് ലൈറ്റില്ല, ശരിയാണ്, വെളിച്ചമില്ല. അങ്ങനെ വെളിച്ചമില്ലാത്ത സെല്ലിൽ നിന്ന് ഈ പറയുന്ന govindachamy പുറത്തിറങ്ങുന്നത് ഒന്ന് പതിനഞ്ചിനാണ്. ശരി, ഒന്ന് പത്തിനൊരു വാർഡൻ നോക്കുന്ന സമയത്ത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പതിനഞ്ചിന് ശേഷം അവിടെ പരിശോധന നടത്തിയ വാർഡന്റെ ശ്രദ്ധയിൽ എന്തുകൊണ്ടാണ് ഈ രണ്ട് കമ്പികൾ മുറിച്ചു മാറ്റിയത്, കാണാതിരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. തീർന്നില്ല സ്മൃതി, ഒന്ന് പതിനഞ്ചിന് പുറത്തിറങ്ങി ഏതാണ്ട് നാല് മുപ്പത് വരെ ആ സെല്ലിനോട് ചേർന്നുള്ള കൂറ്റൻ മതിലിൻ്റെ അടുത്ത് ഒളിച്ചിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന വിവരം. മൂന്ന് മണിക്കൂറിലേറെ സമയം അവിടെ ഒളിച്ചിരുന്നിട്ടും എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല?
അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഗാർഡനിൽ വെള്ളമൊഴിക്കാനും മറ്റും വെള്ളം നിറച്ചു വെക്കുന്ന രണ്ട് ടാങ്കുകളാണ് ഈ മതിലിനോട് ചേർത്ത് വെച്ച് അതിൻ്റെ മുകളിൽ കയറി ചാടാൻ ഉപയോഗിച്ചത്. അങ്ങനെയെങ്കിൽ ആ ടാങ്ക് എടുത്തു കൊണ്ടുപോകുന്ന സമയത്തും കണ്ടില്ലേ എന്നുള്ളതാണ്. വരാന്തയിൽ സി സി ടി വി ഉണ്ട്. വരാന്തയിലെ സി സി ടി വി അതീവ സുരക്ഷയുള്ള ഈ പത്താം ബ്ലോക്കിലേത് എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല എന്നുള്ളതും ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. മാത്രമല്ല സ്മൃതി, ഇതിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമുള്ളത്, ഒരു കൈ മാത്രം വെച്ച് ഈ രണ്ട് ഡ്രമ്മിൻ്റെ മുകളിൽ കയറി അതിൻ്റെ താഴെ പതിനെട്ട് അടി മതിൽ കൂടാതെ പിന്നെയും കുഴിയുണ്ട്, ഒരു പത്തടിയോളം താഴ്ചയിൽ കുഴി കുഴിയുണ്ട് എന്നാണ് പറയുന്നത്. ആ കുഴിയും കടന്ന് ഈ ഡ്രമ്മിൻ്റെ മുകളിൽ കയറി നിന്ന് വരാന്തയിൽ ഉണക്കാനിട്ട ആ തുണി കൂട്ടിക്കെട്ടി അതെങ്ങനെയാണ് ആ ഇലക്ട്രിക് കണക്ഷൻ ഇല്ലാത്ത ആ ഫെൻസിങ് മതിലിൻ്റെ മുകളിൽ കൊളുത്തിയത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് നമ്മൾ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ഈ govindachamy അത്ര വലിയ അഭ്യാസിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അമാനുഷിക ശേഷിയുള്ള ഒരു അഭ്യാസിയാണ് ഈ govindachamy എന്നാണ് അവർ വിശദീകരിക്കുന്നത്. അങ്ങനെ ആ രണ്ട് ഡ്രമ്മിൻ്റെ മുകളിലേക്ക് കയറി ഈ പറയുന്ന ഫെൻസിങ്ങിലേക്ക് തുണി ചുറ്റിയിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്നത്. ആ സമയത്തെല്ലാം എവിടെയാണ് വാൾ ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥൻ? വാൾ ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥനുണ്ട്, അതായത് മതിൽ കൃത്യമായി നടന്ന് പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ എവിടെ പോയി എന്ന ചോദ്യം അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് മണിക്കൂർ ഇയാളെ കാണുന്നില്ല, ഈ ഡ്രം എടുത്തു കൊണ്ടുവരുന്ന സമയത്ത് ഇയാളെ ആരും കാണുന്നില്ല. ഇതെല്ലാം പറയുമ്പോൾ വിശ്വസിക്കാൻ പോലും പ്രയാസമാണ്. അങ്ങനെയെങ്കിൽ സ്മൃതി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒന്നര മാസം മാത്രമല്ല ഇതിനുണ്ടാ ഇതിനു മുന്നുണ്ടായിരുന്ന മുന്നൊരുക്കം. കാരണം ഒരു ഹാക്സോ ബ്ലേഡ് എടുത്ത് സ്വാഭാവികമായിട്ട് അതൊരു ഫ്രെയിമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, ഒരു സാധാരണ ബ്ലേഡ് മാത്രമായിരിക്കും. ഒരുപാട് കാലമെടുത്താൽ മാത്രമേ ഈ രണ്ട് കമ്പികൾ മുറിക്കാൻ കഴിയൂ. ജയിലുദ്യോഗസ്ഥർ സംശയിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പും വെള്ളവും ഉപയോഗിച്ച് ആ കമ്പിയുടെ അത് അടിഭാഗം ഈ തുരുമ്പെടുത്ത് ദ്രവിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. എങ്കിലും എന്തുകൊണ്ട് ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നു. ആ സമയത്ത് ജയിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, വെളിച്ചമില്ലാത്ത സെല്ലിനുള്ളിൽ കൊതുക് വലയ്ക്കുള്ളിൽ കനത്ത മഴയിൽ മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങുന്ന ഒരാളുടെ അങ്ങോട്ടേക്ക് ടോർച്ചടിച്ച് നോക്കാൻ അല്ലാതെ അകത്തേക്ക് കടന്ന് ആളുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. മറ്റൊരു തടസ്സമായി പറയുന്നത്, അവർ കൊതുക് വല വെച്ച് മൂടിപ്പൊതിച്ച് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ പറയുന്ന govindachamiയുടെ രൂപം അവിടെ ഉണ്ടാക്കിയാൽ മനസ്സിലാകില്ല ആളുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഉറങ്ങുന്ന ആളെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഇവർക്ക് കഴിയില്ല എന്നുള്ളതാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്ത് തന്നെയായാലും സ്മൃതി, പറഞ്ഞാൽ തീരാത്തത്ര വീഴ്ചകൾ ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അവിശ്വസനീയമാം വിധം. അതായത് നമ്മൾ പരിശോധിക്കേണ്ടത്, സമീപകാലത്ത് ഒരു പത്തോ മുപ്പതോ വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഇങ്ങനെ മതിൽ കയറി കടന്നുള്ള ഒരു ജയിൽ ചാട്ടം Kannur സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടില്ല. കാരണം അത് ചെയ്യാൻ കഴിയില്ല, അമാനുഷികമാണ്. സാധാരണഗതിയിൽ ഒരുപാട് ജയിൽ ചാട്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് പ്രധാനമായും ഉണ്ടായത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, രണ്ടുണ്ടായത് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, മൂന്നുണ്ടായത് ഔട്ട് ഡ്യൂട്ടി, അതായത് പുറത്തവർക്ക് പണിയുണ്ട്, ആ പണി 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 ചെയ്യാൻ വേണ്ടി അവരെ പുറത്തേക്കിറക്കും. അങ്ങനെ പുറത്തേക്കിറക്കുന്ന സമയത്ത് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ സമീപകാലത്തൊരിക്കലും govindachamy ചെയ്തതുപോലെയുള്ള ഒരു സംഭവം kannur ജില്ലാ ജയിലിൽ സമീപകാലത്തൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. എങ്ങനെ ഈ ഒറ്റക്കയ്യനായ മനുഷ്യൻ ഇതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയെന്നും എങ്ങനെ അവിടെ നിന്ന് താഴേക്ക് ചാടിയെന്നും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിനൊപ്പം തന്നെ ഇത്രയും കാലമായി തുടരുന്ന ഈ ഒരു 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 നീക്കങ്ങൾ, ഈ ഒരു ആസൂത്രണം എന്തുകൊണ്ട് ഉദ്യോഗസ്ഥരാരും അറിഞ്ഞില്ല എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെയുള്ള വാർഡന്മാർ മൂന്ന് പേരുണ്ട് സ്മൃതി. പൂർണ്ണ സമയമായിട്ടൊരു ഹെഡ് വാർഡൻ കൂടാതെ രണ്ട് വാർഡന്മാരുണ്ട്. അവർ അഞ്ച് മിനിറ്റ് കൂടുന്തോറും ഈ വരാന്തയിലൂടെ ഉലാത്തണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് മുമ്പ് എന്തുകൊണ്ട് അതാരും കണ്ടില്ല എന്ന ചോദ്യമുണ്ട്. തീർന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെല്ലിനകത്ത് സി സി ടി വി ഇല്ലെങ്കിൽ പോലും ആ വരാന്തയിൽ സി സി ടി വി ഉണ്ട്. ആ C C T V watch ചെയ്യാൻ അപ്പുറം ആളില്ലേ, ഓഫീസിൽ ആളില്ലേ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയായി അവശേഷിക്കുകയാണ്. ഇനിയിപ്പോൾ ഇലക്ട്രിക് ഫെൻസിൽ കറണ്ട് ഇല്ലാത്തതുപോലെ അവിടുത്തെ സി സി ടി വിയും പ്രവർത്തനരഹിതമാണോ എന്ന് വിശദീകരിക്കേണ്ടത് ജയിൽ ജയിൽ വകുപ്പും ജയിൽ അധികൃതരും തന്നെയാണ്. എന്തായാലും ജനങ്ങളെ ഞെട്ടിച്ചിട്ടുള്ള ഈ ജയിൽ ചാട്ടം ഇത് സമൂഹത്തിൽ ഭീതി പരത്തുന്നതാണ്. നാളെ ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മനുഷ്യർ പേടിക്കുന്നതാണ്. ഉറപ്പായും ഈ വീഴ്ചകൾ ഒന്നൊന്നായി ജയിൽ വകുപ്പ് പരിശോധിക്കും, സർക്കാർ പരിശോധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാതെ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഇത് പൂർത്തിയാക്കേണ്ടത്. മറ്റൊരു കാര്യം കൂടിയുള്ളത് സ്മൃതി, ഇനിയിപ്പോൾ പത്താം ബ്ലോക്കിൽ നിന്ന് നേരത്തെ നേരത്തെ പല ഘട്ടങ്ങളിലായി മൊബൈൽ ഫോൺ പിടികൂടിയിട്ടുണ്ട്. govindachamy മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉപയോഗിച്ച് ആരെയെങ്കിലും വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും സൗകര്യം ഗോവിന്ദച്ചാമിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ പരിശോധനയെല്ലാം, വിശദമായ പരിശോധനയെല്ലാം വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി.
സ്മൃതി.